ഹായ് ഓൾ, ഇന്ന് IGNOU യാത്രയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ ചടയമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന ട്രിവാൻഡ്രം റീജിയണൽ സെന്ററിന്റെ കീഴിലായി വരുന്ന പ്രധാനപ്പെട്ട IGNOU സ്റ്റഡി സെന്ററായ Marthoma college of science and ടെക്നോളജിയാണ്. ചടയമംഗലത്തിനടുത്തായി ആയൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മാർത്തോമ കോളേജിലേക്ക് എത്തുന്നതിനായി ആയൂർ ചടയമംഗലം റൂട്ടിൽ പോകുന്ന ഏതൊരു ബസ്സിൽ കയറിയാലും ഇളവക്കോട് എന്ന സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ കോളേജിലേക്ക് നിങ്ങൾക്ക് എളുപ്പമെത്താം. ഞങ്ങൾ കോളേജിലേക്ക് കാറിലാണ് പോയത്. കാറിൽ പോകുമ്പോൾ അയത്തിൽ എന്ന സ്ഥലത്തെത്തുമ്പോൾ നമുക്കൊരു IGNOU ഓൾഡ് സ്റ്റഡി സെന്റർ കാണാൻ സാധിക്കും. ഇവിടെ അക്കാഡമിക് കൗൺസിലിംഗും അതുപോലെ തന്നെ അഡ്മിഷൻ സപ്പോർട്ടും മാത്രമേ ഇപ്പോൾ നൽകി വരുന്നുള്ളൂ. ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റഡി സെന്റർ കുറച്ച് മുന്നേ ആയിട്ട് മാർ ഇവാനിയോസ് കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ മാർത്തോമ കോളേജിന്റെ ഗേറ്റ്. അപ്പൊ ഇതിലൂടെ വെഹിക്കിൾ എൻട്രി പോസിബിൾ ആണ്. കാർ എടുത്ത് വന്നുകൊണ്ടാണ് ഈ ഒരു ഗേറ്റിലേക്ക് ഞങ്ങൾ എത്തിയത്. ബസ്സിൽ വരികയാണെങ്കിൽ നിങ്ങളെ മെയിൻ എൻട്രൻസിലാണ് ഇറക്കുക. അതുവഴി നിങ്ങൾക്ക് പെട്ടെന്ന് കോളേജിലേക്ക് കയറാവുന്നതാണ്. ഇനി വണ്ടി എടുത്ത് വരുന്നവരാണെങ്കിൽ ഏറ്റവും നല്ലത് നിങ്ങൾ ഈ വെഹിക്കിൾ എൻട്രി ഉള്ള ഗേറ്റിലേക്ക് എത്തുന്നതാണ്. Because ഇവിടുന്ന് വളരെ അടുത്താണ് നമുക്ക് IGNOU ഓഫീസ്. ഇവിടെ പാർക്ക് ചെയ്യുന്നിടത്ത് തന്നെ നമുക്ക് കൃത്യമായിട്ട് ലേണർ സപ്പോർട്ട് സെന്റർ എന്നുള്ളൊരു ബോർഡും എങ്ങോട്ടാണ് പോവേണ്ടതെന്നുള്ള ഡയറക്ഷനും കാണാം. കോളേജിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇന്ത്യയിലെ എന്നല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ലാൻഡ്മാർക്ക് ആയിട്ടുള്ള ജഡായുപാറ വരുന്നത്. കോളേജിന്റെ നേരെ മുന്നിൽ തന്നെ ബാസ്കറ്റ് ബോൾ കോർട്ടും അതുപോലെ ഒരു വോളിബോൾ കോർട്ടും കാണാൻ സാധിക്കും. കോളേജിലേക്ക് കയറുമ്പോൾ നമുക്ക് മെൻസ് ഹോസ്റ്റലും അതുപോലെ തന്നെ വിമൻസ് ഹോസ്റ്റലും ഒക്കെ തന്നെ കാണാൻ സാധിക്കും. മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ലേണർ സപ്പോർട്ട് സെന്റർ കാണിച്ചുകൊണ്ടുള്ള മറ്റൊരു സൈൻ ബോർഡ് കാണാം. വലത്തോട്ടാണ് നമുക്ക് പോവേണ്ടത്. കോളേജ് ക്യാൻറ്റീനിലേക്ക് പോകുന്നതിനും ഇതേ വഴി തന്നെയാണ് നമുക്ക് പോവേണ്ടത്. കോളേജിൽ കുടിവെള്ളത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ കുടിവെള്ളത്തിന് അടുത്തായിട്ട് തന്നെ ഒരു സ്റ്റോർ നമുക്ക് കാണാൻ സാധിക്കും. പെന്ന്, പെൻസിൽ, ബുക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടുന്നും വാങ്ങാവുന്നതാണ്. ഈ കാണുന്നതാണ് കോളേജിന്റെ ക്യാൻറ്റീൻ. ക്യാൻറ്റീൻ വളരെ അടുത്തായിട്ടാണ് IGNOU സ്റ്റഡി സെന്റർ ഓഫീസ് വരുന്നത്. വ്യത്യസ്ത IGNOU കോഴ്സുകൾ സംബന്ധിച്ചും എക്സാം എഴുതാൻ വരുന്നവർക്കുമൊക്കെ തന്നെ അറിയേണ്ടുന്ന കാര്യങ്ങൾ ഈ ഓഫീസിൽ നിന്നാണ് ചോദിച്ച് മനസ്സിലാക്കേണ്ടത്. ക്യാൻറ്റീനിലേക്ക് വരുമ്പം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും അതുപോലെ ടീയും സ്നാക്സും എല്ലാം തന്നെ അവൈലബിൾ ആണ്. എക്സാമിന് വരുന്നവർക്കും ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിക്കാമെന്നുള്ളതാണ് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. സ്റ്റേഷനറിയുടെയും അതുപോലെ തന്നെ ഡ്രിങ്കിങ് വാട്ടർ ഫെസിലിറ്റിയും എല്ലാം ഇരിക്കുന്നതിന് നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലാണ് ലേഡീസ് വാഷ്റൂം വരുന്നത്. ആ ബിൽഡിങ്ങിനോട് അടുത്തായിട്ട് തന്നെ പുരുഷന്മാർക്കുള്ള വാഷ്റൂമും അവൈലബിൾ ആണ്.
അത്യാവശ്യം വലിയ കോളേജ് തന്നെയാണ് Mar Thoma College of Science and Technology Chadayamangalam. ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടെന്നും ചോദിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. നമ്മൾ കണ്ട ക്യാൻറ്റീനിലേക്കും IGNOU ഓഫീസിലേക്കൊക്കെ എത്തുന്നതിനായിട്ട് മറ്റൊരു എളുപ്പവഴി കൂടിയുണ്ട്. കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ കോളേജ് അക്കാഡമിക് ബിൽഡിങ്ങിന്റെ മെയിൻ എൻട്രൻസ് വഴി കയറിയാൽ ലെഫ്റ്റിലേക്ക് പോയിട്ട് ലേഡീസ് വാഷ്റൂം കഴിഞ്ഞ ഉടനെ തന്നെ താഴേക്കുള്ള ഒരു സ്റ്റെപ്പ് നമുക്ക് കാണാൻ സാധിക്കും. സ്റ്റെപ്പിലൂടെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മൈനസ് വൺ ഫ്ലോർ പോലെ അല്ലെങ്കിൽ ഒരു ബേസ്മെന്റ് പോലെയാണ് നമുക്ക് ക്യാൻറ്റീനും അതുപോലെ IGNOU ഓഫീസും കാണാൻ സാധിക്കുക. അതുപോലെ കോളേജിനകത്തായിട്ടൊരു ബാഡ്മിന്റൺ കോർട്ടും കാണാൻ സാധിക്കും. കോളേജിന് നടുത്തളം ഒരു ഗാർഡനൊക്കെ പോലെ തന്നെ ഒരുപാട് ചെടികളൊക്കെ ആയിട്ട് അവർ അലങ്കരിച്ചിട്ടുമുണ്ട്. അങ്ങനെ Mar Thoma College of Science and Technology ചടയമംഗലത്തെ IGNOU study centre വിശേഷങ്ങൾ കവർ ചെയ്ത ശേഷം ഞങ്ങൾ പോവുകയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, പുറത്ത് അങ്ങനെ ഒരുപാട് ഹോട്ടൽസ് നമുക്ക് കാണാൻ സാധിക്കില്ല. കുറച്ച് ദൂരെ പോയി കഴിഞ്ഞാൽ കുറഞ്ഞ ഹോട്ടൽസ് ഉണ്ട്. അപ്പോൾ പരീക്ഷ എഴുതാൻ വരുന്നവർ പരമാവധി ക്യാൻറ്റീനിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കാൻ തയ്യാറായി വരുന്നതായിരിക്കും നന്നാവുക. ഈ കാണുന്നതാണ് കോളേജിന്റെ മെയിൻ ഗേറ്റ്. ഇവിടെയാണ് ബസ്സൊക്കെ നിർത്തുക. അപ്പോൾ ഇന്നത്തെ IGNOU യാത്രാ വിശേഷങ്ങൾ നമ്മൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു IGNOU യാത്രാ എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.